നമസ്കാരം. വേദജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളിൽ ഏറ്റവുമധികം പ്രാധാന്യമുള്ള ഗ്രഹമാണ് സൂര്യൻ. നിലവിൽ സൂര്യൻ ശനി നിൽക്കുന്ന മീനൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ വളരെ വേഗം രാശി മാറുന്ന ഗ്രഹമായതിനാൽ ഏപ്രിൽ 14-ാം തീയതിയോടെ സൂര്യൻ മീനത്തിൽ നിന്നും മേടൻ രാശിയിലേക്ക് പ്രവേശിക്കും. സൂര്യൻ മീനത്തിൽ നിന്നും മാറി മേടത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി അന്നേ ദിവസം ചതുർഗ്രഹീ രാജയോഗം രൂപപ്പെടുന്നു. അതിനാൽ വിഷുദിനത്തോടുകൂടി ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ രാജയോഗ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവർക്ക് വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ജോലികൾ ചെയ്തു തീർക്കാൻ സാധിക്കും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാമ്പത്തിക നിലയിൽ വലിയ മാറ്റം വന്നു ചേരും. എല്ലാ ജോലികളും വളരെയധികം ഉത്സാഹത്തോടെ ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള യോഗം ഇവരിൽ തെളിയുന്നതാണ്. എല്ലാവരും ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഭാഗ്യ നക്ഷത്രങ്ങൾ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്.